muttilmarammuri കേസിൽ പ്രതികളായ റിപ്പോർട്ടർ ചാനൽ ഉടമകളായ ആന്റോ അഗസ്റ്റിനും സഹോദരങ്ങൾക്കും സർക്കാരിനുമെതിരെ കടുത്ത നടപടികളും പരാമർശവുമായി കോടതിയുടെ ഉത്തരവ്. നിയമത്തെ മറികടന്നുള്ള ഒരു സർക്കാർ സർക്കുലറും നിലനിൽക്കില്ലെന്നും മരം മുറിക്കാൻ അനുവദിച്ച സർക്കാർ ഉത്തരവ് നിയമവിരുദ്ധമാണെന്നുമാണ് കോടതി പറഞ്ഞത്. നിയമത്തേക്കാൾ വലുതല്ല സർക്കുലറുകളെന്ന് ഉത്തരവിറക്കിയ സർക്കാരിനെയും പ്രതികളെയും ഉത്തരവിൽ കോടതി ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തെ പിടിച്ചുലച്ച muttilmarammuri കേസുകളിൽ സർക്കാരിനെ വെട്ടിലാക്കുന്ന നിയമനിരീക്ഷണങ്ങളുമായി ജില്ലാ കോടതി ഇറക്കിയ ഉത്തരവിന്റെ പൂർണ്ണ രൂപം നോക്കുമ്പോൾ നടന്നത് വൻ കൊള്ള എന്ന് വ്യക്തമാക്കുകയാണ്. വനം സംരക്ഷണത്തിനായുള്ള നിയമപരമായ ചട്ടങ്ങളെ മറികടക്കാൻ ഉദ്യോഗസ്ഥരുടെ ഉത്തരവുകൾക്കോ സർക്കുലറുകൾക്കോ കഴിയില്ലെന്നാണ് കേരള വനം നിയമപ്രകാരമുള്ള അപ്പലേറ്റ് അതോറിറ്റി കൂടിയായ കൽപ്പറ്റ ജില്ലാ ജഡ്ജി വ്യക്തമാക്കിയത്. ഇതോടെ വിവാദ ഉത്തരവുകളുടെ മറവിൽ മരം മുറിച്ച കർഷകരും അത് തടയാതിരുന്ന താഴെ തട്ടിലെ ഉദ്യോഗസ്ഥരും നിയമക്കുരുക്കിലായപ്പോൾ ഉത്തരവിറക്കിയ ഉന്നത ഉദ്യോഗസ്ഥർ ഇപ്പോഴും അന്വേഷണ പരിധിക്ക് പുറത്താണെന്ന ആക്ഷേപം ശക്തമാക്കുന്നു. പട്ടയഭൂമിയിൽ നിന്ന് വീട്ടുതടികൾ മുറിച്ചു കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിൽ വനം വകുപ്പിന്റെ കണ്ടുകെട്ടൽ നടപടികൾ ശരിവെച്ചുകൊണ്ടാണ് ജില്ലാ ജഡ്ജിയുടെ സുപ്രധാന ഉത്തരവ്. മരം മുറിക്കാൻ സർക്കാർ അനുമതി നൽകിയിരുന്നു എന്ന പ്രതിഭാഗത്തിന്റെ വാദം കോടതി തള്ളി. സംരക്ഷിത മരങ്ങൾ വെട്ടാൻ സർക്കാർ ഉത്തരവുകൾക്കോ സർക്കുലറുകൾക്കോ അധികാരം നൽകാനാവില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. നിയമപരമായ പരിരക്ഷയില്ലാത്ത ഉത്തരവുകളുടെ മറവിൽ വനസമ്പത്ത് കൊള്ളയടിക്കാൻ അനുവദിക്കില്ലെന്നും കോടതി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വിവാദമായ മരം മുറിക്ക് ആധാരമായത് റവന്യൂ വകുപ്പ് പുറത്തിറക്കിയ രണ്ട് ഉത്തരവുകളാണ്. അന്നത്തെ principal secretary doctor V Venu ഒപ്പിട്ട് നൽകിയ രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനൊന്നിലെ സർക്കുലർ നിയമവിരുദ്ധമാണെന്ന് ഹൈക്കോടതി മുൻപേ ഉത്തരവിട്ടതാണ്. എന്നാൽ ഒക്ടോബർ ഇരുപത്തിനാലിന് അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ എ ജയതിലക് ഇറക്കിയ വിചിത്രമായ സർക്കാർ ഉത്തരവ് അതിനെയും കടത്തിവെട്ടി. ഈ ഉത്തരവ് പ്രകാരം ചന്ദനമൊഴികെയുള്ള മരങ്ങൾ മുറിക്കാൻ അവകാശമുണ്ടെന്നും ഇത് തടയുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. ഈ ഭാഗം ഡോക്ടർ എ ജയതിലക് സർക്കാർ ഉത്തരവിൽ എഴുതി ചേർത്തതാണെന്നാണ് രേഖകൾ കാണിക്കുന്നത്. ഈ ഉത്തരവ് മറയാക്കി അഗസ്റ്റിൻ സഹോദരങ്ങൾ കോടിക്കണക്കിന് രൂപയുടെ വിലപിടിപ്പുള്ള മരം മുറിച്ചു കടത്തി. സർക്കാരിനെ വിശ്വസിച്ച് മരം മുറിക്ക് അനുമതി നൽകിയ ഉദ്യോഗസ്ഥരും മരം മുറിച്ച കർഷകരുമാണ് ഇപ്പോൾ ക്രിമിനൽ കേസുകളിൽ പ്രതികളായിരിക്കുന്നത്. ഡോക്ടർ വേണു ഇറക്കിയ സർക്കുലർ നിയമവിരുദ്ധമാണെന്ന് ഹൈക്കോടതി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതായി ജില്ലാ ജഡ്ജിയുടെ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എന്നിട്ടും താഴെ തട്ടിൽ ഈ ഉത്തരവ് നടപ്പിലാക്കിയവർ മാത്രമാണ് ഇപ്പോൾ ശിക്ഷാ നടപടികൾ നേരിടുന്നത്. സാധാരണക്കാരായ കർഷകർ, തടി വ്യാപാരികൾ, ലോറി ഉടമകൾ, വില്ലേജ് ഓഫീസർമാർ മുതൽ റേഞ്ച് ഓഫീസർമാർ വരെയുള്ള താഴെത്തട്ടിലെ ഉദ്യോഗസ്ഥർ പ്രതിപട്ടികയിലുണ്ട്.
കേരള വൃക്ഷ സംരക്ഷണ നിയമപ്രകാരം ആറു മാസം മുതൽ രണ്ട് വർഷം വരെ തടവും പിഴയും കിട്ടും. കൂടാതെ തടിയും വാഹനങ്ങളും കണ്ടുകെട്ടലും. നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിക്ക് കളമൊരുക്കുന്ന രീതിയിൽ ഉത്തരവുകൾ പുറപ്പെടുവിപ്പിച്ചത് ക്രിമിനൽ ഗൂഢാലോചനയുടെയോ കുറ്റകൃത്യത്തിന് പ്രേരിപ്പിച്ചതിന്റെയോ പരിധിയിൽ വരുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭാരതീയ ന്യായ സംഹിത പ്രകാരം കുറ്റകൃത്യത്തിന് ഒത്താശ ചെയ്യുന്നതും തെറ്റായ രേഖകൾ ചമയ്ക്കുന്നതും ഗൗരവകരമായ കുറ്റമാണ്. എന്നാൽ വിജിലൻസ് അന്വേഷണത്തിലോ വനം വകുപ്പിന്റെ നടപടികളിലോ ഈ ഉത്തരവുകൾക്ക് പിന്നിൽ പ്രവർത്തിച്ച I A S ഉദ്യോഗസ്ഥരെ ഇതുവരെ ചോദ്യം പോലും ചെയ്തിട്ടില്ല. ഭരണകൂടത്തിന്റെ ഉത്തരവുകൾ വിശ്വസിച്ച് പ്രവർത്തിച്ചവർ ജയിലിലേക്കും നിയമക്കുരുക്കിലേക്കും നീങ്ങുമ്പോൾ ഉന്നതരുടെ ഒത്താശയോടെ ഉത്തരവുകൾ ഇറക്കിയ I A S ഉദ്യോഗസ്ഥർ സുരക്ഷിതരായി തുടരുന്നത് നീതിപീഠത്തിന് മുന്നിലും പൊതുസമൂഹത്തിന് മുന്നിലും വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്.